Hello, welcome back to channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ സമയം ഒരു 3:30 കഴിഞ്ഞിട്ടോ. ഇന്ന് നമുക്ക് വർക്ക് വന്നിട്ട് അമ്പലപ്പുഴയിലാണ്, എൻഗേജ്മെൻറ്റ് വർക്കാണ്. അപ്പോൾ ഓൾമോസ്റ്റ് 2.5 hours ഉള്ളതുകൊണ്ട് നമ്മൾ നേരത്തെ ഇറങ്ങിട്ടോ. രാവിലെ ഇറങ്ങിയതുകൊണ്ട് നമ്മൾ നേരത്തെ എത്തിയിട്ടോ. ഒരു 6 മണിക്ക് നമ്മൾ എത്തി. 7 മണിയാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ 6 മണിക്ക് എത്തി. ബ്രൈഡിനെ ചെന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ചത് ഞങ്ങളാണ് ആക്ച്വലി. നമ്മുടെ ബ്രൈഡ് ഫ്രഷൊക്കെ ആയി വന്ന് ഔട്ട്ഫിറ്റ് കാണിച്ചു തരാണ് കേട്ടോ. ഒരു പേർപ്പിൾ ആൻഡ് യെല്ലോ കോംബോ ആണ്. ആൻഡ് ഇതാണ് നമ്മുടെ ബ്രൈഡിൻ്റെ ജ്വല്ലറി, ഗുഡ് will കളക്ഷൻസിൽ നിന്നാണ് കേട്ടോ. സോ ഇന്നത്തെ നമ്മുടെ ബ്രൈഡിൻ്റെ പേര് പല്ലവി എന്നാണ്. പല്ലവി ഇൻഫോ പാർക്കിലാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. ആൻഡ് ഇൻസ്റ്റാഗ്രാം ത്രൂ ആണ് പല്ലവി എന്നെ കോൺടാക്ട് ചെയ്തത്. ഓൾമോസ്റ്റ് ഒരു 1.5 മന്ത് മുന്നേ തന്നെ നമ്മളെ വിളിച്ച് സംസാരിച്ച് ബുക്ക് ചെയ്ത ഒരാളാണ് കേട്ടോ പല്ലവി. പിന്നെ പല്ലവിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം നമ്മളെ നേരിട്ട് കണ്ടിട്ടില്ല, ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്. ആൻഡ് പല്ലവി ഇതുവരെ മേക്കപ്പ് ഒന്നും ചെയ്യാത്ത ഒരാളാണ്. അപ്പം മേക്കപ്പ് ഫേസിൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊക്കെ ഒരു നല്ല ടെൻഷൻ പല്ലവിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ലെൻസ് വെക്കണ്ടെന്ന് പല്ലവി പറഞ്ഞു കേട്ടോ. കാരണം ലെൻസ് വെച്ചാൽ കണ്ണിന് നല്ല ഇറിറ്റേഷൻ ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ലെൻസ് വെച്ച് കൊടുത്തില്ല. സോ നമ്മൾ I makeup complete ചെയ്തിട്ട് I lashes വെച്ച് കൊടുത്തു. ആദ്യം ലാഷ് വെക്കണമെന്നും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നെങ്കിലും വെച്ച് കഴിഞ്ഞപ്പോൾ പല്ലവിക്ക് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആൻഡ് ബേസ് സട്ടിലായിട്ട് മതി, സ്കിൻ ടോൺ മെയിൻറ്റെയിൻ ചെയ്തിട്ട് മതി എന്ന് പ്രത്യേകം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല്ലവിയുടെ സ്കിൻ ടൈപ്പ് ഡ്രൈ ആണെങ്കിലും നല്ലപോലെ സ്വെറ്റ് ചെയ്യും. സോ അതിനനുസരിച്ചാണ് നമ്മൾ സ്കിൻ പ്രിപ്പറേഷനൊക്കെ ചെയ്തത്. ആൻഡ് കളർ കറക്ഷൻ ചെയ്യാൻ അധികമൊന്നും ഉണ്ടായില്ല. നമ്മളൊരു കൺസീലർ വെച്ച് നല്ലപോലെ കളർ കറക്റ്റ് ചെയ്തു. തലേ ദിവസം അപ്ലൈ ചെയ്ത കാജലിൻ്റെ റെസിഡ്യൂസൊക്കെ ഉണ്ടായിരുന്നു. മാക്സിമം നമ്മൾ റിമൂവ് ചെയ്തെങ്കിലും ചെറുതായിട്ട് അവിടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പല്ലവിയുടെ ഫൗണ്ടേഷൻ ഷെയ്ഡ് ഏതാണെന്ന് വെച്ച് എനിക്ക് പറയാനറിയില്ല, കാരണം ഞാൻ മിക്സ് ആൻഡ് മാച്ച് ചെയ്താണ് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാറ് പൊതുവേ. എൻ്റെ ബ്രൈഡ്സും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് കുറേ കുട്ടികൾ ഡൗട്ട്സൊക്കെ ചോദിച്ച് നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ഏത് ഷെയ്ഡ് ഓഫ് ഫൗണ്ടേഷനാണ് ചേച്ചി അപ്ലൈ ചെയ്ത് കൊടുത്തതെന്ന്. ഞാൻ ആക്ച്വലി നമ്മുടെ ബ്രൈഡ്സിന് കറക്റ്റ് ടോൺ കിട്ടാൻ വേണ്ടി ഒന്നോ രണ്ടോ ഫൗണ്ടേഷൻസ് മിക്സ് ചെയ്താണ് എപ്പോഴും അപ്ലൈ ചെയ്ത് കൊടുക്കാറ്. ഒരു പ്രോബ്ലവും ഇല്ല. ഈവൻ ആയിട്ടുള്ളൊരു സ്കിന്നിലാണെങ്കിൽ നമുക്ക് ഒരു ഷെയ്ഡ് ഓഫ് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ അൺഈവൻ ആയിട്ടാണ് ഇരിക്കുന്നത്, നമ്മളെല്ലാവരും കളർ കറക്റ്റ് ഒക്കെ ചെയ്തിട്ടാണ് ഫൗണ്ടേഷൻസ് അപ്ലൈ ചെയ്ത് കൊടുക്കാറ്. പല്ലവിക്ക് ഞാൻ വളരെ സട്ടിലായിട്ടാണ് കേട്ടോ ബ്ലഷും ഹൈലൈറ്ററും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. കണ്ണിൻ്റെ അടിയിൽ ലോവർ ലാഷ് ലൈനിൽ ഞാൻ ബ്രൗൺ വെച്ച് സ്മഡ്ജ് ചെയ്തിട്ട് കുറച്ച് ബ്ലാക്ക് കാജൽ അപ്ലൈ ചെയ്ത് കൊടുത്തു. ഭയങ്കര കട്ടിക്ക് ഞാൻ എഴുതി കൊടുത്തില്ല, വളരെ സട്ടിലായിട്ടാണ് കേട്ടോ ഞാൻ എഴുതി കൊടുത്തത്.
ഞാൻ അധികം ചെയ്യണില്ല.
ഭയങ്കര കട്ടിക്ക് എഴുതണ്ടെന്ന് പല്ലവി പറയുകയും ചെയ്തു. ഞാൻ പൊതുവേ ബ്രൈഡ്സിനോട് ചോദിക്കും കട്ടിക്ക് വേണോ കട്ടി കുറച്ച് വേണോ എന്ന്, എന്നിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കാറ്. സോ മേക്കപ്പിൻ്റെ കംപ്ലീറ്റ് പ്രോസസ്സ് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ആൻഡ് നമ്മളൊരു മേക്കപ്പ് ഫിക്സിംഗ് സ്പ്രേ വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. And now we are going to do the hair. And പല്ലവിക്ക് makeup ഇഷ്ടപ്പെട്ടു കേട്ടോ. പല്ലവി ഉദ്ദേശിച്ച പോലെ തന്നെ വന്നു. ലിപ്സ് ഇത്തിരി ബോൾഡ് ആണോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ ലാസ്റ്റ് ഒരു ന്യൂഡ് ഷെയ്ഡ് വെച്ച് അത് കറക്റ്റ് ചെയ്ത് കൊടുത്തു. ഇത്ര ബോൾഡ് വേണ്ടാന്ന് പറഞ്ഞു.
ആൻഡ് നമ്മൾ ഹെയർ ചെയ്യാൻ പോവാണ്. ജ്വല്ലറി ഞാൻ പറഞ്ഞിരുന്നു, ഗുഡ് will കളക്ഷൻസിൽ നിന്നാണ് ജ്വല്ലറി എടുത്തിരിക്കുന്നത്. ഹെയർ നമ്മൾ ഓൾറെഡി ബ്ലോ ഡ്രൈ ചെയ്ത് ക്രിമ്പൊക്കെ ചെയ്ത് ഓൾറെഡി പ്രെപ്പ് ചെയ്ത് വെച്ചതാണ്. ആൻഡ് ഹെയർ സ്റ്റൈൽ നമ്മളൊരു ഓപ്പൺ ഹെയർ സ്റ്റൈലാണ്, എക്സ്റ്റൻഷൻസ് ഒക്കെ വെച്ച് ഒരു ഓപ്പൺ ഹെയർ സ്റ്റൈലാണ് നമ്മളോട് പല്ലവി പറഞ്ഞിരുന്നത്. ആൻഡ് ഒരു കൈൻഡ് ഓഫ് ഒരു മെസ്സി കൈൻഡ് ഓഫ് ലുക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കേൾഡ് എക്സ്റ്റൻഷൻ ആണ് നമ്മൾ വെച്ച് കൊടുത്തത്. ആൻഡ് ഇതാണ് നമ്മുടെ ബ്രൈഡ് പല്ലവിയുടെ ഫൈനൽ ലുക്ക്. പല്ലവി ഭയങ്കര ഹാപ്പി ആയിരുന്നു. പല്ലവി ഉദ്ദേശിച്ച പോലെ തന്നെ ലുക്ക് ടേൺ ഔട്ട് ചെയ്തു and she was really happy. അപ്പോൾ ഈ ലുക്ക് എങ്ങനെയുണ്ടെന്ന് കമൻസിൽ എന്തായാലും പറയാം. സോ നമ്മുടെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടു. നമ്മൾ ഇറങ്ങി വീട്ടിലെത്താൻ കുറച്ച് ടൈം എടുത്തു. നമ്മൾ രാവിലെ പോയപ്പോൾ ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നെങ്കിൽ തിരിച്ചു വന്നപ്പോൾ നല്ല ബ്ലോക്കായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Till then bye.